Welcome to my YouTube channel. ഇത് തൊണ്ട് പൊളിച്ച് പകുതിയായിട്ട് കപ്പ പകുതിയായിട്ട് കഷ്ണിച്ചിട്ട കപ്പ. ഇതെന്തിനാണെന്ന് വെച്ചാൽ ചെണ്ടൻ കപ്പ പുഴുങ്ങാൻ. കണ്ടോ, പകുതിയായിട്ട് കണ്ടിച്ചിട്ട കപ്പ. ഇത് കഴുകി എടുക്കണം. വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ട് രണ്ട് തവണയെങ്കിലും കഴുകണം കേട്ടോ. കപ്പ മൂടി വയ്ക്കാൻ പാകത്തിന് വെള്ളം എടുക്കണം. കപ്പ മൂടി വയ്ക്കാൻ പാകത്തിന് വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് കപ്പ ഇടണം. ഇത് കപ്പ. ഇനി വേവിക്കാൻ അടുപ്പത്ത് വെക്കണം. ഇനി കഴുകിയെടുത്ത കപ്പ, പകുതിയായിട്ട് മുറിച്ച കപ്പ ചെണ്ടൻ പുഴുങ്ങാനാണ്. ഇത് അടുപ്പിലേക്ക് വെക്കുക. ഗ്യാസ് വെക്കേണ്ടവർക്ക് ഗ്യാസ് സ്റ്റവ് വെക്കാം. ഞാൻ അടുപ്പിലാണ് വെക്കുന്നത്. അതുകൊണ്ട് നിറച്ച് വെള്ളവും വെച്ച് വേവിക്കാൻ അടുപ്പത്ത് വെക്കുക.
ഇനി ഒരടപ്പ് വെച്ച് മൂടി വെക്കാം. മൂടി വെച്ചു. ഇനി വേഗം വരെ നമുക്ക് നോക്കാം. ഇത് കപ്പ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇത് ഉപ്പിട്ട് വാങ്ങിയെടുക്കാം. ഇതിൻ്റെ വെള്ളം ഊറ്റിക്കളയാം. ഇത് നല്ല ചൂടോടെയുള്ള ചെണ്ടൻ കപ്പ. ഇത് ചൂടോടെയുള്ള ചെണ്ടൻ കപ്പ. അതിൻ്റെ കോമ്പിനേഷനായിട്ട് ചെണ്ടൻ കപ്പയ്ക്ക് കൂടെ ഈ മുളക് പൊട്ടിച്ചതും കൂട്ടി നമുക്ക് തിന്നാം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.